അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും മറ്റൊന്നിനെയും ആരാധിക്കരുതെന്നും ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും സുജൂദ് ചെയ്യരുത് എന്നും അവയെ സൃഷ്ടിച്ച അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യേണ്ടത് എന്നും ഖുർആൻ അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ആരാധനകൾ അർപ്പിച്ച് അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. നമുക്കറിയാം, പ്രാർത്ഥന അതൊരു ആരാധന തന്നെയാണ്. അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും ഉദാത്തമായ പ്രകാശമാണ് പ്രാർത്ഥന. ഒരു അടിയാന് തന്റെ ഉടയവനുമായി ബന്ധിപ്പിക്കുന്ന ബലിഷ്ഠമായ പിടിക്കയറാണ് പ്രാർത്ഥന. ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന ഗുഹാവാസികളുടെ പ്രാർത്ഥനയാണ്. ആരാണ് ഗുഹാവാസികൾ? അസുഹാബുൽ കഹ്ഫ്, അല്പം യുവാക്കൾ തങ്ങളുടെ സർവസ്വവും അള്ളാഹുവിൽ അർപ്പിച്ച് അവനിൽ ദൃഢമായി വിശ്വസിച്ച് ഒരു ഗുഹ ഗുഹയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നവർ. സംഭവം സുവ്യക്തമാണ്. ജനങ്ങൾക്ക് അജ്ഞാതമായ നിലയിൽ അള്ളാഹു അവരെ നൂറ്റാണ്ടുകളോളം ഉറക്കുകയും പിന്നീട് സത്യത്തിന്റെ കക്ഷിക്ക് ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്തുവല്ലോ. ആ യുവാക്കൾ ഗുഹയിൽ അഭയം പ്രാപിച്ചപ്പോൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണിത്. പതിനെട്ടാം അധ്യായം സൂറത്ത് കഹഫിന്റെ പത്താം വചനത്തിൽ ആ പ്രാർത്ഥന നമ്മൾക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ആ യുവാക്കള് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുകയും ഞങ്ങളുടെ കാര്യം നേരാവണ്ണം നിർവഹിക്കുവാൻ നീ സൗകര്യം നൽകുകയും ചെയ്യണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മളും നമ്മളുടെ നിത്യജീവിതത്തിൽ ശീലമാക്കിക്കൊണ്ട് പ്രാർത്ഥനയിലൂടെ മുന്നേറുക. നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.